ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഈ ജൂലൈ മാസത്തിൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ വണക്കമാണല്ലോ ആഘോഷിക്കുന്നത്. ഈശോയുടെ തിരുരക്തം ഒഴുകിയിറങ്ങുന്നത് ഈശോയുടെ തിരുശിരസ് മുതൽ തൃപ്പാദം വരെ ഈശോയുടെ തിരുരക്തം ഒഴുകിയിറങ്ങിയിട്ടുണ്ട്, നമുക്കറിയാം. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ ദിവസങ്ങളിൽ ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഭക്തി നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ദേവാലയങ്ങളിൽ പോകാൻ ഇടയായി. ഞാൻ അതാണ് നിങ്ങൾക്കിപ്പോൾ ഷെയർ ചെയ്ത് എല്ലാവരെയും അറിയിക്കുന്നത്. ഞാനും ഇതുപോലെ ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഒരു പള്ളിയുണ്ടോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് സെൻറ്റ് തെരേസസ് മൊണാസ്ട്രിയാണ് എറണാകുളത്തുള്ളത്. ഇവിടെ ഈശോയുടെ തിരുമുഖം വെച്ച് നൊവേന നടത്താറുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആദ്യം സന്ദർശിച്ചത് ഈ പള്ളിയാണ്. രോഗത്തിൻ്റെ അവസ്ഥകളൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും ഈ ജൂലൈ മാസം ഈശോയുടെ തിരുരക്തത്തിൻ്റെ ഒരു ദേവാലയവും തിരുമുഖത്തിൻ്റെ നൊവേനയും ഭക്തിയും ഒക്കെയുള്ളൊരു സ്ഥലവും സന്ദർശിക്കണം എന്നൊരാഗ്രഹം തോന്നിയത് കൊണ്ട് ഇറങ്ങി പുറപ്പെട്ടതാണ്. അതൊരു വലിയ വലിയ അനുഭവമായി മാറി. അത് ദൈവത്തിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രം. ഞങ്ങൾ ആദ്യം പോയത് ഈ സെൻറ്റ് തെരേസസ് മൊണാസ്ട്രിയിലേക്കാണ്. അവിടെയുള്ള പ്രത്യേകത, നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ഈശോയുടെ കുരിശുമരണം ചിത്രീകരിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ചു നേരം നോക്കി നിന്നാൽ ഈശോയുടെ തിരു ശരീരം രക്തത്താൽ കുതിർന്നതാണ് എന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അത് ഈ കുരിശുരൂപം മാത്രമല്ല, ഏതൊരു കുരിശുരൂപം നോക്കിയാലും അത് ധ്യാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഈ പള്ളിയുടെ പുറത്തുള്ള ചിത്രീകരണങ്ങളൊക്കെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു കുരിശുരൂപം, ഈ പീഡാസഹന മരണത്തിൻ്റെ ചിത്രീകരണം വളരെ നന്നായി തോന്നി. ഇതാണ് പള്ളി. ഇതൊരു ആശ്രമ പള്ളിയാണ്. ഇവിടെ തിരുമുഖത്തിൻ്റെ നൊവേനയും അതുപോലെ ആരാധന, കുർബാന എല്ലാം നടക്കുന്നുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഈശോയുടെ ഈ തിരുമുഖമാണ് വെച്ചിരിക്കുന്നത്. ഈശോയുടെ തിരുമുഖം എന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഈ ഒരു രൂപമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ, ഈശോയുടെ തിരുക്കച്ചയിൽ പതിയപ്പെട്ട രൂപവും അതിൻ്റെ പിന്നീട് ശാസ്ത്രം എല്ലാം ചേർന്ന് രൂപപ്പെടുത്തിയെടുത്ത ഇപ്പോഴത്തെ ഈശോയുടെ മുഖത്തോട് സാദൃശ്യമുള്ള ഈശോയുടെ തിരുമുഖവും നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഭക്തിയെക്കുറിച്ചും നമ്മൾ വിശദമായ പുസ്തകത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി 3 കൽപ്പനകളുടെ ലംഘനം നടക്കുന്നതിൻ്റെ പരിഹാരമായിട്ടാണ് ഈ ഒരു തിരുമുഖ ഭക്തി ആചരിക്കുന്നത്. അതും നമ്മൾ വിശദമായി കേട്ടതാണ്. വിശുദ്ധ പത്രോസിൻ്റെ മേരി എന്നു പേരുള്ള കർമ്മലീത്ത സന്യാസിനിക്കാണ് ഇത് വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ദൈവകൽപ്പനകൾ ലംഘിക്കുന്നതിനുള്ള പരിഹാരമായി നമ്മൾ നമ്മുടെ ഈശോയുടെ രൂപം ധ്യാനിച്ച് വണങ്ങി പ്രാർത്ഥിക്കുന്നു. അതാണ് ഇതിൻ്റെ ഉള്ളിലെ കാര്യം കിടക്കുന്നത്. ഈശോയുടെ പാടുപീടുകൾ ഓർത്ത് ധ്യാനിക്കുന്നതും തിരുരക്തത്തെ ഓർത്ത് ധ്യാനിക്കുന്നതും തിരുമുഖത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതും എല്ലാം ഈ കൽപ്പനകൾ ലംഘിക്കുന്നവരുടെ പാപത്തിന് പരിഹാരമായിട്ട്. ഈ തിരുമുഖത്തിൻ്റെ ആരാധനയും ഭക്തിയും ഒക്കെ നമ്മൾ പറഞ്ഞത് ആദ്യത്തെ 3 കൽപ്പനകൾ ലംഘിക്കുന്നതിൻ്റെ പരിഹാരം. അതുകൊണ്ട് ഈ തിരുമുഖപ്പള്ളിയിൽ കയറിയപ്പോൾ ഞാനും പ്രാർത്ഥിച്ചു, ഈശോയെ, വിശുദ്ധ പത്രോസിൻ്റെ മേരിയോട് നീ എന്താണ് പറഞ്ഞത്? ആ ഒരു പരിഹാരത്തിനായിട്ട് 3 പാപങ്ങൾ, 3 കൽപ്പനകൾ ലംഘിക്കുന്ന പാപത്തിൻ്റെ പരിഹാരമായിട്ട് ഞങ്ങളുടെ ഈ സന്ദർശനവും തിരുമുഖ ആരാധനയും ധ്യാനവും വണക്കവും എല്ലാം ഞങ്ങൾ കാഴ്ചവെക്കുന്നു പാപത്തിന് പരിഹാരമായിട്ട്. ഓരോ വിശുദ്ധരിലൂടെയും നമുക്ക് കിട്ടിയിട്ടുള്ള സന്ദേശങ്ങളെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഈശോ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അപ്പം പറയുന്നത് പാപത്തിന് പരിഹാരം ചെയ്യുക, പാപത്തിൻ്റെ പരിഹാരം ചെയ്യുക എന്നാണല്ലോ. അപ്പോൾ ഈശോയ്ക്ക് ഏറ്റവും ആവശ്യമുള്ളതും ഈശോ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരേ ഒരു കാര്യം, ഈശോയുടെ പാടുപീടുകളിൽ നമ്മൾ പങ്കുചേരണം, ആത്മാക്കളെ നേടിയെടുക്കണം എന്നതാണ്. ഈ തിരുമുഖത്തിൻ്റെ ഈ പള്ളിക്ക് വേറൊരു പേരുണ്ട് കേട്ടോ, കുമ്പസാരപ്പള്ളി. എപ്പോൾ ചെന്നാലും പുരോഹിതന്മാർ കുമ്പസാരിപ്പിക്കാൻ റെഡിയായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും 3 മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു. ശനിയാഴ്ച ദിവസം മാത്രം ഫുൾ ഡേ. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ കുറേ ആളുകൾ കുമ്പസാരിക്കാൻ നിൽക്കുന്നുണ്ട്. കുമ്പസാരപ്പള്ളിയാണല്ലോ. ഇതാണ് അൾത്താരയുടെ സൈഡിൽ വെച്ചിരിക്കുന്ന ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഫോട്ടോ. ശരിക്കും ഈശോയുടെ മുഖം നോക്കി നിന്ന് നമുക്ക് ഈശോയുടെ പാടുപീടുകളെയാണ് ഏറ്റവും കൂടുതൽ ഓർമ്മ വരിക, അല്ലേ?
ഈശോയുടെ പാടുപീടകൾ ഓർത്തുകൊണ്ട് ഈ തിരുമുഖത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ആദ്യത്തെ 3 കൽപ്പനകൾ ലംഘിച്ച് ജീവിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവെ മാനസാന്തരത്തിൻ്റെ വരം കൊടുക്കണമേ, അവരെ നിൻ്റേതാക്കി തീർക്കണമേ. അവർ ചെയ്യുന്ന ഓരോ പാപങ്ങൾക്കും പരിഹാരമായി ഞങ്ങളുടെ ഈ സന്ദർശനം ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഇത് ഈ ആശ്രമത്തിൻ്റെ സ്ഥാപകനായിരിക്കുമെന്ന് ഞാൻ ഊഹിക്കുന്നു. ഒരു പ്രത്യേക ഒരു ആകർഷണമുള്ളൊരു മുഖം ഈശോയുടെ ഈ മുഖം. എന്നെ ഈ ദേവാലയവും ഇനി കാണാൻ പോകുന്ന ദേവാലയവുമൊക്കെ കാണിക്കാനായി സഹായിക്കുന്ന ചേച്ചിയാണ് മീന ചേച്ചി. ഞാൻ പറയും, എൻ്റെ അമ്മയ്ക്ക് പിറക്കാതെ പോയ എൻ്റെ ഒരു സഹോദരി എന്ന്. വളരെയധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ തിരുമുഖത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തം ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവരാം. ഈശോയുടെ തിരുരക്തത്തിനല്ലാതെ മറ്റൊന്നിനും നമ്മെ രക്ഷിക്കാൻ കഴിയില്ല എന്നും നമുക്കിപ്പോൾ ഓർക്കാം. അതുകൊണ്ട് എപ്പോഴും വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ഈശോയുടെ തിരുമുഖമേ, ഈശോയുടെ തിരുരക്തമേ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലേക്കും നിൻ്റെ തിരുരക്തം ഒഴുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തിരുമുഖത്തിൻ്റെ ദേവാലയം സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ പോയത് തണ്ണീർമുക്കത്തുള്ള ഒരു തിരുമുഖത്തിൻ്റെ കപ്പേളയിലേക്കാണ്. അതെനിക്ക് വളരെയധികം ആശ്ചര്യകരമായിട്ട് തോന്നി. പോകുന്ന യാത്രയിൽ ഞങ്ങൾ ഈ ഫ്ലാറ്റുകളും അതുപോലെ റോഡിലെ കാഴ്ചകളുമൊക്കെ കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് ഒരു മെസ്സേജ് തന്നു. ധാരാളം പ്രാർത്ഥിക്കുവിൻ, ഈ നാടിന് വേണ്ടി, ഈ നഗരത്തിന് വേണ്ടി ധാരാളം പ്രാർത്ഥിക്കുവിനെന്ന്. നമുക്ക് എറണാകുളത്തിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കാം. ദൈവം എന്തിനു വേണ്ടിയാണോ പ്രാർത്ഥിക്കാൻ പറയുന്നതെങ്കിൽ അത് കണ്ണുമടച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങളും ദൈവിക ഇടപെടലുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പോകുന്ന വഴി നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. വണ്ടി ജങ്കാറുമേ പോകണം, നമ്മുടെ കാറൊക്കെ. എന്നിട്ട് കായലും കടലും കൂട്ടി മുട്ടുന്ന ആ ഒരു കാര്യത്തിനെയാണല്ലോ അഴിമുഖമെന്ന് പറയുന്നത്. ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇപ്പുറത്ത് നിന്നും അപ്പുറത്തേക്ക് പോകാൻ ഇതുപോലെ ജങ്കാർ സൗകര്യങ്ങളുണ്ട്. അതല്ലെങ്കിൽ പിന്നെ കുറേ ദൂരം വളയേണ്ട വരും. അതുകൊണ്ട് ഞങ്ങൾ ജങ്കാറ് തന്നെ പോകാമെന്ന് വിചാരിച്ചു. നല്ല കാഴ്ചയാണ് ജങ്കാറിൽ വണ്ടിയിലിരുന്ന് കായലിൻ്റെ അപ്പുറത്തേക്ക് കടക്കുക എന്ന് വെച്ചാൽ. പണ്ടൊക്കെ ചെട്ടിക്കാട് പോകുമ്പോൾ ഇങ്ങനെയായിരുന്നു പോയിരുന്നത്. ബസ്സൊന്നുമില്ലല്ലോ, ബസ്സൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ബസ്സുണ്ടെങ്കിലും ഇങ്ങനെ ആണ് ചെട്ടിക്കാട് പോയിരുന്നത്. കുറേയധികം വാഹനങ്ങൾ ഒരൊറ്റ തവണ അപ്പുറത്തേക്ക് കടക്കാനുണ്ടായിരിക്കും. വണ്ടിയിലിരുന്ന് കായൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കാഴ്ച. നമുക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ, നമ്മുടെ വണ്ടിയിലിരുന്നാൽ പോരെ. കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ വേണ്ടി ക്യൂവിലാണ്. പിന്നെ ഞങ്ങൾ പോയത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായി ഒരു സ്ഥലത്തേക്കാണ്. അവിടുത്തെ കാര്യമാണിതെല്ലാം. ഒരു നല്ല മനസ്സിന് കുളിർമ നൽകുന്നത് പോലെ ഒരു റിസോർട്ടാണത്. മീന ചേച്ചിയുടെ ഒരു ബന്ധുവിൻ്റെ സ്ഥലമാണിത്. സുഖമില്ലാത്തത് കൊണ്ട് ഒരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ അവിടെ ഒന്ന് കയറി. പുരാതനമായ ഒരു കെട്ടിടം, ധാരാളം മരങ്ങളുമൊക്കെ വെച്ച് പിടിപ്പിച്ച് ഈ ടൗണിൻ്റെ ഉള്ളിൽ സമാധാനത്തോടെ ശാന്തമായിരിക്കാൻ പറ്റിയൊരു സ്ഥലം.
കാലപ്പഴക്കമുള്ള കുറേ മരങ്ങൾ ഇവിടെ ഞാൻ കണ്ടു. അതുപോലെ പലതരത്തിലുള്ള പുഷ്പങ്ങളുണ്ടാകുന്ന ചെടിയും. ഇതൊരു തരം പ്രത്യേക ചെടിയാണ്, വേരിന്മേൽ നിൽക്കുന്നൊരു ചെടി. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. വേരുകളിന്മേലാണെന്ന് തോന്നുന്നു ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അതുപോലെ ഇവിടെയും ചെന്നെത്തുന്നത് കായലിൻ്റെ അടുത്തേക്ക് തന്നെയാണ്. ഓരോ ചെടികൾക്കും ഓരോ പ്രത്യേകതയൊക്കെയുണ്ട്, പറഞ്ഞ് തന്നിരുന്നു. പക്ഷെ എനിക്കിതൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. നല്ല ഒരു സ്ഥലം തന്നെയാണ്. അതിൻ്റെ ബാക്കിൽ കായലാണ്. അവിടെ വന്നിരുന്ന് ഉച്ചതിരിഞ്ഞ സമയത്ത് കായലും നോക്കിയിരിക്കാൻ നല്ല രസമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾക്കിതൊക്കെ പുതുമയാണ്. കാരണം തൃശ്ശൂർക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ലല്ലോ ടൗണിലുള്ളവർക്ക്. എനിക്ക് ഈ കായലൊന്നും പുതുമയല്ല കേട്ടോ. ഞാനിരിക്കുന്നത് തന്നെ മുഴുവൻ വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു സ്ഥലത്തിൻ്റെ ഉള്ളിലാണല്ലോ. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ബോട്ടുകളും കപ്പലുകളെയൊക്കെ കാണാം. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടും ബാക്കും കായലാണെങ്കിലും കാണുന്നത് അനന്തമായ കായൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ വീടിനടുത്തൊക്കെ വീടുകൾ വന്നു, അതുകൊണ്ട് കായലൊക്കെ ബാക്കിലേക്ക് പോയി. ഇവിടെ കപ്പലുകളാണ് നിൽക്കുന്നത്, പലതരം ഉദ്ദേശത്തിന് ഉള്ള കപ്പലുകൾ, ചെറിയ ചെറിയ കപ്പലുകൾ. അദ്ദേഹം അത് പറഞ്ഞു തന്നിരുന്നു. അതുപോലെ ചെറിയ കുറേ കപ്പലുകൾ, ഒരു കപ്പൽ അങ്ങോട്ട് പോകും. ആ വണ്ടിയുടെയൊക്കെ ഉദ്ദേശം കായലിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള മണൽ എടുക്കുകയാണത്രേ. ഒരെണ്ണം അങ്ങോട്ട് പോകുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് പോകും. ഞാൻ കണ്ട കാഴ്ചയാണ്. ഡീപ്പായിട്ടൊന്നും ഞാൻ ചോദിച്ചില്ല. ഞാനിവിടെ നിന്ന് അതൊക്കെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. ദാ ഈ ഇവന്മാരൊക്കെ പോകുന്നത് ഇങ്ങനെ എന്തോ മണ്ണിങ്ങനെ മണൽ കുന്നു കൂടിയിട്ടുള്ളത് അടിയിൽ നിന്ന് എടുക്കാനും, അപ്പോൾ ഒരെണ്ണം ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ കുറേ കുറേ ആവശ്യങ്ങൾക്കായിട്ടുള്ള കപ്പലുകളാണ് പോകുന്നതെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ ഓർമ്മയില്ല എന്തിനൊക്കെയാണ് ഇവർ പോകുന്നതെന്ന്. ആദ്യമായി വരുന്നവർക്കൊക്കെ നല്ലൊരു കാഴ്ച തന്നെയാണിത്.
വൈകുന്നേരം സമയമാകുമ്പോൾ കപ്പലുകളെയും ഒക്കെ കണ്ട് സമയം പോകുന്നതറിയില്ല. ഞങ്ങളെന്തായാലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് കയറിയതാണ്. ഞാനെന്തായാലും ഇതുപോലെ യാത്ര ചെയ്യുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ എങ്ങനെയോ ദൈവം ഇതൊക്കെ ഒരുക്കുകയായിരുന്നു. മിക്കപ്പോഴും ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് ആ വഴിക്ക് ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാറ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഈ ശാന്തതയിൽ നോക്കി നിൽക്കാൻ. ഇതാണ് പ്രിയ കൂട്ടുകാരെ നമ്മുടെ ലക്ഷ്യം, ഈശോയുടെ തിരുമുഖത്തിൻ്റെ കപ്പേള. ഇതൊരു അത്ഭുത കപ്പേളയാണ്. ഇവിടെ ഒരു അത്ഭുതം നടന്നിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് മുൻപ്. അതിനെ തുടർന്നാണ് ഈ കപ്പേള ഇത്രയ്ക്കും പ്രസിദ്ധമായതും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തിരുമുഖത്തിൻ്റെ പള്ളി വന്നതും. ഇവിടെ ഈ കപ്പേളയിൽ പ്രാർത്ഥിക്കാൻ വന്ന കൊച്ചു കുട്ടികൾ ഈശോയുടെ ക്രൂശിത രൂപത്തിൽ കർത്താവിൻ്റെ ടൂറിനിലെ കച്ചയോട് സാമ്യമുള്ള മുഖം തെളിഞ്ഞു വരുന്നത് കണ്ടു എന്ന്. ഇത് നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇവിടെ എഴുതി വച്ചിരിക്കുന്നതിൽ നിന്ന് മനസ്സിലായത് 1998 സെപ്റ്റംബർ 4-ന് ഇവിടെ ഒരു കുട്ടിക്ക്, ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഈശോയുടെ തിരുക്കുരിശിൽ കിടക്കുന്ന രൂപത്തിൻ്റെ വയറുഭാഗത്ത് ഈശോയുടെ മുഖം തെളിഞ്ഞ് തെളിഞ്ഞ് വന്നു എന്ന് വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞു വന്നു. അവരത് ശരിക്കും കണ്ടുവെന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു ദമ്പതികൾക്കും ഇങ്ങനെ ഉണ്ടായി. ആ ചിത്രം ടൂറിൻ്റെ കച്ചയിലെ ചിത്രത്തിനോട് സാമ്യമുള്ളതായിരുന്നു എന്ന്. പിന്നീട് ആ ചിത്രം മാഞ്ഞുപോയി, സാധാരണ കുരിശ് രൂപം തന്നെയായി. അതിനെ തുടർന്നാണെന്ന് ഈ കപ്പേളയും ഇതിൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളും ഈ തിരുമുഖത്തിൻ്റെ ഭക്തി ആചരിക്കാൻ തുടങ്ങിയത്. ഈ കപ്പേളയുടെ നേരെ ഓപ്പോസിറ്റ് തന്നെ തിരുമുഖത്തിൻ്റെ പള്ളിയുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ കപ്പേളയിലേക്കൊന്ന് നമുക്ക് സൂക്ഷിച്ച് നോക്കാം. നിങ്ങളും ഒന്ന് ആ കുരിശ് രൂപത്തിനെ സൂക്ഷിച്ച് ഒന്ന് നോക്കിയാൽ എന്തെങ്കിലും അവിടെ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ടോ എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കാണാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കാമല്ലോ. ആ വയറിൻ്റെ ഭാഗത്തേക്ക് അവരൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്, കാരണം അവിടെയാണല്ലോ അത്ഭുതം നടന്നത്.
ശരിക്കും ഈശോയുടെ മുഖം തന്നെയാണ് തെളിഞ്ഞ് വരുന്നത്. ചിലപ്പോൾ എല്ലാവർക്കും അത് തെളിഞ്ഞു വരുന്നുണ്ടാകില്ല. പക്ഷെ ഒട്ടുമിക്ക ആളുകളും അവിടെ ഇങ്ങനെ ഈ ഒരു ഫേസ് കാണുന്നുണ്ട്. ധാരാളം ആളുകൾ അവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്. ഇതാണ് ആ രൂപം തെളിഞ്ഞു വന്ന ആ ഭാഗം. പ്രിയ കൂട്ടുകാരെ, ഈ കപ്പേളയിൽ വെച്ചൊരു സ്വർഗീയ ഇടപെടലുണ്ടായി. ഇതിൽ കിടക്കുന്ന ഈശോ കണ്ടു, മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. അതുപോലെ തന്നെയുള്ള ഒരു ഈശോയുടെ രൂപമാണ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തെളിഞ്ഞു വന്നത്. കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തിയിരിക്കുന്ന ഈശോ. പിന്നീട് ഇതിനെക്കുറിച്ച് പഠനങ്ങളൊക്കെ നടന്നു. ഈ രൂപം തെളിഞ്ഞു വന്ന ഈ ഫോട്ടോ, തെളിഞ്ഞു വന്ന ഈ രൂപം ഫോട്ടോ എടുത്ത് പിന്നീട് അവരൊക്കെ അതിനെക്കുറിച്ച് പഠിച്ചു എന്നാണ് പറയുന്നത്. അത് ടൂറിനിലെ കച്ചയിൽ തെളിഞ്ഞു വന്ന ഈശോയുടെ രൂപത്തോട് നല്ല സാദൃശ്യമുള്ള ഒരു ചിത്രമാണ് അവിടെ ഈ ക്രൂശിത രൂപത്തിൽ തെളിഞ്ഞു വന്നതെന്ന്. എന്തായാലും ഈശോ ഇവിടെ സന്തോഷത്തിലല്ല, ഈശോ കരയുകയാണ്. മനുഷ്യരുടെ പാപം മൂലം മനുഷ്യരെന്നെ ചെയ്യുന്നത് കണ്ടോ എന്നായിരുന്നു ഈശോയുടെ ചോദ്യം. നമ്മൾ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോയുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കണം. അതിനൊറ്റ മാർഗമേ ഉള്ളൂ. പരിശുദ്ധ കുർബാനയിൽ ഈ ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായി അർപ്പിക്കുന്ന ഈശോയുടെ ബലിയിൽ യോഗ്യതയോടെ പങ്കുചേർന്ന് ഈശോയെ ആശ്വസിപ്പിക്കുക. നമ്മുടെ ജീവിതം തന്നെ ക്രമപ്പെടുത്തുക, പാപത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. ഇതൊക്കെയാണ് ദുഃഖിക്കുന്ന ഈശോയെ ആശ്വസിപ്പിക്കാനുള്ള വഴികൾ. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ ഈശോ ആശ്വസിക്കുമെന്ന്. പാപികളാണ് ഇവരെന്ന് തിരിച്ചറിയുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ കരങ്ങൾ ഉയർത്തിയാൽ ഈശോ ആശ്വസിക്കുമെന്ന്. ഈ ക്രൂശിത രൂപത്തിലും തെളിഞ്ഞു വന്ന ആ ഈശോയുടെ തിരുമുഖം എന്നോട് ചോദിക്കുന്നത് ഇതാണ്: നീ ഇത് കണ്ടില്ലേ? പീഡിപ്പിക്കപ്പെടുന്ന എൻ്റെ തിരുമുഖം നീ കണ്ടില്ലേ? പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ ദുഃഖത്തിന് അറുതി വരുത്താൻ നമ്മെക്കൊണ്ടാകുമോ? ഈ ലോകം മേൽക്കുമേൽ പാപം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
നമ്മളും പാപം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ക്ഷമിക്കാൻ കഴിയാതെ, സഹിക്കാൻ കഴിയാതെ സഹോദരങ്ങൾ തമ്മിൽ വെറുപ്പിലും വൈരാഗ്യത്തിലുമായിട്ട് കൽപ്പനകൾ ലംഘിച്ച് ഈശോ ആകെ ഒരു കാര്യമേ നമ്മളോട് പറയുന്നുള്ളൂ, എല്ലാവരെയും സ്നേഹിക്കുകയെന്ന്. പറ്റുന്നില്ലല്ലോ നമുക്ക്. സ്നേഹിക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രമല്ല, സ്നേഹിക്കുന്നവരെ വഞ്ചിക്കുക കൂടി ചെയ്യുന്ന ലോകമാണിന്നത്തെ. അപ്പോൾ പിന്നെ ഈശോ കരയല്ലാതെ എന്ത് ചെയ്യും? The miraculous Holy Face Church എന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ദാ പള്ളിയിരിക്കുന്നത്. ഇത് നിത്യസഹായ മാതാവിൻ്റെ ചിത്രം. അവിടുത്തെ പരിപാടികളാണ് എഴുതി വച്ചിരിക്കുന്നത്. ഭയങ്കര വെയിലായിരുന്നു അവിടെ. ദാ Holy Face Saint John Pattom, Fort Kochi, Holy Face Pilgrim Centre. ഉദരഭാഗത്ത് മിശിഹയുടെ രൂപം തെളിഞ്ഞു കണ്ടു. ഇറ്റലിയിലെ ടൂറിനിൽ ഇന്നും സൂക്ഷിക്കുന്ന രൂപത്തോട്, തിരുക്കച്ചയിലെ രൂപത്തോട് സാദൃശ്യമുള്ള ചിത്രമാണിത്. ഇത് ഭൗതികതയിൽ മുങ്ങി നിൽക്കുന്ന മനുഷ്യർക്ക് ഒരടയാളമായിട്ടാണ് എന്ന് പറയുന്നു. ഇത് ഹോളി ഫേസ് പിൽഗ്രിം സെൻറ്റർ, മിശിഹാ പള്ളി. ഇതാണ് തിരുമുഖത്തിൻ്റെ പള്ളി, ഈ അത്ഭുത കപ്പേളയുടെ മുമ്പിലുള്ള പള്ളി. എന്തായാലും ഇതൊരു അനുഭവമായിരുന്നു. അവിടെ ഈശോ പല ദൈവിക സാന്നിധ്യങ്ങളും കാണിച്ചു തന്നിരുന്നു. എപ്പോഴും പറയുന്നത് ഇത് കണ്ടില്ലേ എന്നാണ്. ഇത് കണ്ടില്ലേ പീഡിപ്പിക്കപ്പെടുന്ന ഈശോയുടെ തിരുമുഖം. ഞാൻ ഓർത്തുപോയി, ഈ ദിവസങ്ങളിൽ യാദൃശ്ചികമായിട്ടാണ് ഈശോയുടെ തിരുമുഖത്തിൻ്റെ പുസ്തകം കയ്യിൽ കിട്ടുന്നതും തിരുമുഖത്തിൻ്റെ കച്ചയുടെ അടുത്തുള്ള തൈലം കിട്ടുന്നതും എല്ലാം യാദൃശ്ചികമായിട്ടാണ്. ഒന്നും പ്ലാൻ ചെയ്തതോ ആരോടെങ്കിലും പറഞ്ഞ് കൊണ്ടുവരിച്ചതോ അല്ല. ഈ ഒരു വരവും അങ്ങനെ തന്നെ. പക്ഷേ ഈശോയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ട് ലോകത്തോട്.
പ്രാർത്ഥിക്കണം നമുക്ക് ഈ ദേശത്തിന് വേണ്ടി. എന്തിനാണോ ഈശോ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ പാപത്തിൽ നിന്നും മനുഷ്യരെ മോചിപ്പിക്കാൻ മാനസാന്തരത്തിൻ്റെ കൃപകൾ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കും ഹൃദയം സ്നേഹം കൊണ്ട് നിറയ്ക്കാൻ കഴിയാൻ, ശത്രുവിനെ പോലെ സ്നേഹിക്കാൻ, അങ്ങനെ ഈശോയെ സന്തോഷിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും. മറ്റെല്ലാത്തിനേക്കാളുപരി സ്നേഹമാണ് സർവോത്കൃഷ്ടം എന്നല്ലേ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നത്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും അനുസരണ ബലിയേക്കാൾ ശ്രേഷ്ഠമെന്നുമൊക്കെ പറഞ്ഞ ഈശോ ഇന്നും നമ്മോട് പറയുന്നത് ഇതാണ്: നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കുക, പരസ്പരം സ്നേഹിച്ചുകൊണ്ട്. നമ്മളിവിടെ ഒരാളെ സ്നേഹിക്കുമ്പോൾ ഈശോയെ സ്നേഹിക്കുന്നത് പോലെയാണ്. നമ്മെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുമ്പോൾ ഈശോ ആശ്വസിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഓർക്കാം. അങ്ങനെയെങ്കിൽ എല്ലാവരോടും ക്ഷമിക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ പൊന്മുഖം, പീഡിപ്പിക്കപ്പെട്ട പൊന്മുഖം ദൈവമേ ഞങ്ങളുടെ മനസ്സിലെപ്പോഴും കൊത്തിവെച്ചത് നൽകണമേ. നമുക്ക് ആരാധിക്കാം പ്രിയ സഹോദരങ്ങളെ ഈശോയുടെ തിരുമുഖത്തെ. നിന്ദനങ്ങളാലും തുപ്പലുകളാലും നിറഞ്ഞ ഈശോയുടെ തിരുമുഖത്തെ, സ്നേഹിച്ചവർ വഞ്ചിച്ചപ്പോഴുണ്ടായ ആ പിരിമുറുക്കം കാണപ്പെടുന്ന ഈശോയുടെ തിരുമുഖത്തെ, പരിഹസിക്കപ്പെട്ടപ്പോൾ, മനുഷ്യരുടെ മുമ്പിൽ നഗ്നനാക്കപ്പെട്ടപ്പോൾ നമ്മുടെ കർത്താവിൻ്റെ മുഖത്തുണ്ടായ ഭാവം നമുക്ക് ഓർക്കാം. ഇത് ഈശോയാണ്, ഇത് ദൈവമാണ്, ഇതാണ് നമ്മുടെ നിധി. ഈ നിധിയെ അന്വേഷിച്ചാണ് എല്ലാം വിറ്റുപെറുക്കി വ്യാപാരി ഇറങ്ങിത്തിരിച്ചത്. വയലിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധി വേറെ ഒന്നുമല്ല, അത് ഈശോയാണ്. ഈശോയെ സ്വന്തമാക്കാനായിട്ട് എല്ലാം ഉപേക്ഷിക്കണം. എല്ലാം ഉപേക്ഷിച്ച് വിറ്റുപെറുക്കി നിധിയെ വാങ്ങണം. നമ്മുടെ ഈശോയുടെ പൊന്മുഖത്തെ നമുക്ക് ധ്യാനിക്കാം. ആ മുഖമൊന്ന് ചിരിച്ചു കാണാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഓരോരുത്തരും ചിന്തിക്കുക. ഈശോ പറഞ്ഞില്ലേ, കൽപ്പനകൾ പാലിക്കുന്നവരാണ് എൻ്റെ മാതാവും സഹോദരങ്ങളും. എന്താണ് കൽപ്പന? സ്നേഹിക്കുക എന്നതാണ് കൽപ്പന. സ്നേഹമാണ് കൽപ്പന. ഈ കൽപ്പന പാലിക്കാൻ കഴിയാതെ വേറെ എന്ത് കാണിച്ചു കൂട്ടിയിട്ടും യാതൊരു പ്രയോജനവുമില്ല.
ഒപ്പം നിന്ന് പ്രാർത്ഥിക്കുന്നവരോട് സ്നേഹക്കുറവ്, ഒപ്പം നിന്ന് ജീവിക്കുന്നവരോട് ഇഷ്ടക്കുറവ്, ഓഫീസിൽ ഒപ്പം നിന്ന് ജോലി ചെയ്യുന്നവർ പരസ്പരം പാരവയ്ക്കുന്നു. അതറിയുമ്പോൾ ഹൃദയത്തിൽ നിന്ന് സ്നേഹമില്ലാതാകുന്നു. ഇതെല്ലാം സാത്താൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളിലുള്ളത്തെ സ്നേഹം വറ്റിച്ചു കളഞ്ഞ് നമ്മെ വെറുപ്പിലേക്ക് കൊണ്ടുപോയി ദൈവകൽപ്പന ലംഘിക്കാൻ. ഈശോ പറഞ്ഞു, നിങ്ങളുടെ കൽപ്പനകൾ പാലിക്കുമ്പോൾ എന്നെ തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. നമുക്ക് ശ്രമിക്കാം. കർത്താവിൻ്റെ പൊന്മുഖത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈശോയെ നീ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരെയും സ്നേഹിക്കാൻ, അങ്ങനെ നിന്നെ ആശ്വസിപ്പിക്കാനുള്ള വരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന്. ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഈ ഒരു അത്ഭുതകരമായ ഇടപെടൽ ഞങ്ങൾക്കേറെ സന്തോഷം തന്നു. ഞങ്ങളവിടെ നിന്നും സത്യം പറഞ്ഞാൽ കരഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോന്നത്. ഈശോയുടെ മുഖം കണ്ട ഉടനെ തന്നെ സങ്കടമാണ് വന്നത്. അത്രമാത്രം പീഡിപ്പിക്കപ്പെട്ട ഈശോയാണ്. നമുക്ക് ഈശോയെ ആരാധിക്കാം, തിരുമുഖത്തെ ധ്യാനിക്കാം. ആമേൻ.